തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇല്ലാത്ത അത്രയും ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി ഇപ്പോഴുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പിന്നിട്ടപ്പോൾ ഇത്രയും ആത്മവിശ്വാസം എങ്ങനെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയെന്ന ചിന്തയിലാണ് ബി ജെ പി ക്യാമ്പ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യ ഇന്ത്യ മുന്നണി തികക്കുമെന്നും പ്രതിപക്ഷം ബി ജെ പിയെ താഴെ ഇറക്കുമെന്നും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഉറച്ച് വിശ്വസിക്കുന്നുമുണ്ട്. ഇതിനു പിന്നാലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്ന ജൂൺ ഒന്നിന് വൈകിട്ട് പ്രതിപക്ഷ നേതാക്കളുടെ യോഗം ഡൽഹിയിൽ ചേരുവാനും തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നതിനാണ് യോഗം വിളിക്കുന്നത് എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുക എന്ന് നമുക്കറിയാം. ആറാം ഘട്ടം അവസാനിച്ചപ്പോൾ ഇരുന്നൂറ്റി എഴുപത് എം പിമാരെ ഇതിനോടകം ജയിപ്പിക്കാൻ സാധിക്കുമെന്ന് മുന്നണി ഉറപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ബി ജെ പി സീറ്റുകൾ വാരിക്കൂട്ടിയ കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മിന്നും വിജയം സ്വന്തമാക്കുമെന്നും ഉറപ്പാണ്. കർണാടകയ്ക്ക് പുറമെ ഉത്തർപ്രദേശിൽ നിന്നും കൂടുതൽ സീറ്റുകൾ നേടാനും ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്നതാണ് പ്രതീക്ഷയും. അത് സാധൂകരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് പ്രതിപക്ഷ പാർട്ടികളെ ഡൽഹിയിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിളിപ്പിക്കുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറിലധികം സീറ്റുകൾ ലഭിക്കില്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും ഇന്ത്യ സഖ്യം വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന മൂന്ന് പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിച്ചു വരികയാണെന്നും സൂചനയുണ്ട്. മുതിർന്ന നേതാക്കൾ ഈ പാർട്ടികളുമായി ചർച്ച തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒഡീഷയിലെ ബി ജെ ഡി, ആന്ധ്രയിലെ Y S R C P, തെലങ്കാനയിലെ B R S എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ നാലിന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നതാണ് ബി ജെ ഡി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ബി ജെ ഡിയുടേത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ബി ജെ ഡിയുടേത്. എന്നാൽ ഇത്തവണ B J P B J D അകൽച്ച വളരെ പ്രകടമായ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി പ്രതീക്ഷയിലാണ്. D M K, Trinamool Congress എന്നിവയുടെ നേതാക്കളാണ് മൂന്ന് പാർട്ടികളുടെ നേതൃത്വവുമായി ചർച്ച നടത്തുന്നത്. ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരണത്തിലുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങളും ജൂൺ ഒന്നിലെ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നതാണ് പുറത്തേക്ക് വരുന്ന വിവരം.